നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഒരു ബ്രേക്ക് കിട്ടിയപ്പം ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇവിടുത്തെ പണ്ടത്തെ രാജാവിന്റെ, ഇവിടെ രാജ്യം ഭരിച്ചിരുന്ന രാജാവിന്റെ കൊട്ടാരവും പള്ളിയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു വലിയൊരു സമുച്ചയമാണിത് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് പിറകിൽ കാണുന്നതാണ് ഇവിടുത്തെ ഒരു കൊട്ടാരമാണ്. ഇതിപ്പം മ്യൂസിയമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതിപ്പം ഒരു പള്ളിയാണ് ഇതിന്റെ പിറകിൽ കാണുന്നത്. ഇതിപ്പം പുതുക്കി പണിതുകൊണ്ടിരിക്കുക. കൂടാതെ ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇതാ അവിടെ കണ്ടോ ഒരു കുരിശ് കാണുന്നത്, അതൊരു പള്ളിയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ സ്ഥലമാണ് കേട്ടോ ഇത്. എന്ത് ഭംഗിയാണ്. ഇതൊക്കെ ഇന്റർലോക്കൊക്കെ ഇട്ട് കണ്ടോ, ഇതൊക്കെ ഇന്റർലോക്കൊക്കെ ഇട്ട് നല്ല ബ്യൂട്ടിഫുൾ ആക്കിയിട്ട് വെച്ചേക്കുവാ. ഫുള്ള് ഒരു എന്താ പറയുക, ഒരു പാർക്കിലൊക്കെ പോയ പോലെ എന്ത് മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നതെന്നറിയോ. ഇവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ എന്താ ഊർന്ന് കളിക്കുക. അവിടെ ടൈല് എന്തോ ഒരു കല്ലാണ്, പക്ഷെ കുറച്ച് മിനുസമുള്ള കല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഒരു കുട്ടികളൊക്കെ ഊർന്ന് കളിക്കുന്നുണ്ട്. കുറേ പേര് ഇങ്ങനെ കാണാൻ സ്ഥലമൊക്കെ കാണാൻ വന്നു, വെറുതെ എൻജോയ്മെൻറ്റിന് വേണ്ടി ഇങ്ങനെ. എന്ത് സ്ഥലമല്ലേ. ഇവിടെ വേറൊരു സംഭവമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ കൊട്ടാരത്തിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കെട്ടിടങ്ങളുടെ ഒരു ഇതാണ്, സ്റ്റാച്യു പോലൊരു സംഭവം. ഇത് ഹംഗേറിയൻ ലിപിയാണ് കേട്ടോ, ഹംഗേറിയൻ ലിപിയാണ് കുത്തു കുത്തുള്ളത്. ഇത് കൊട്ടാരം, ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച ആ പിന്നെ കൊട്ടാരം. അതിന്റെ തൊട്ട് ഇപ്പുറത്ത് ഇവിടെ ഉള്ളത് ഇതൊരു പള്ളിയാണ്, ഇതും ഒരു പള്ളിയാണ്. ഇതാണ് പുതുക്കി പണിതുകൊണ്ടിരിക്കുന്ന പള്ളി. ഇവിടെ ഇങ്ങനെയൊരു പള്ളിയും കൂടിയുണ്ട്. ഇത് നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. അതാണ് എനിക്ക് തോന്നുന്നത്. ഈ കെട്ടിടമാണോ, ഈ കെട്ടിടമാണ്. ഇതാ കണ്ടോ, ഈ കെട്ടിടം, ഈ പള്ളിയാണ് അവിടെ രണ്ടാമത് കാണിച്ചേക്കുന്ന സ്റ്റാച്ചു.
പിന്നെ കാണേണ്ട ഒരു സ്ഥലം കൂടി ഉണ്ടായിരുന്നു. ഇതാ ഒരു രാജാവും പിന്നെ എന്താ പറയുക, ഒരു പടയാളി കണ്ടോ നിന്നത്. ഇവിടെ ആൾക്കാർ പൂക്കളൊക്കെ സമർപ്പിക്കുന്നതാണ്. എന്തോ ഇവിടെ ഒരു പണ്ട് മുന്നേ ഒരു കൂട്ടക്കുരുതിയൊക്കെ നടന്നൊരു സ്ഥലമാണ് ഇവിടെ എന്ന് പറയുന്നത് കേൾക്കുന്നു. ഇപ്പോൾ പൂക്കളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഈ കഴിഞ്ഞ വീക്കിൽ വന്നപ്പോൾ ഇവിടെ കുറേ പിന്നെ നമ്മൾ ഈ റീത്തൊക്കെ വെക്കില്ലേ, അതേപോലെ കുറേ ആൾക്കാർ ഇവിടെ പൂക്കളും റീത്തുകളൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഞാൻ കാണിച്ച ആ സ്റ്റാച്യൂവിൽ കാണിച്ചതാണ് കേട്ടോ ഒന്നിത്. ഇതാണ് മെയിൻ കൊട്ടാരം, രാജകൊട്ടാരം. വലിയ അകത്തൊക്കെ കയറി ഭയങ്കര സംഭവമാട്ടാ. പിന്നെ അവിടെ ഫീസൊക്കെ അടച്ചിട്ട് വേണം അകത്തോട്ട് കയറാൻ. ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയതേ ഉള്ളൂ. അതിൽ പിന്നെ വീഡിയോ പിടിക്കാൻ അലോഡ് അല്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് കയറിയില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനുള്ളത്. ജസ്റ്റ് അടിപൊളി സ്ഥലം. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.